സിപിഐ ശൂരനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ദിനാചരണം നടത്തി. കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ.എസ്. അനിൽ ഉദ്ഘാടനം നിർവഹിച്ച് പതാക ഉയർത്തി. സിപിഐ ശൂരനാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്. അഖിലേന്ത്യാ സമ്മേളനത്തിന്റെയും മണ്ഡലം സമ്മേളനങ്ങളുടെ ഭാഗമായി വിളംബരം വിളിച്ചറിയിച്ചാണ് പതാക ദിനാചരണം നടത്തിയത്. ചക്കുവള്ളിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സിപിഐ കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ.എസ്. അനിൽ ഉദ്ഘാടനം നിർവഹിച്ച് പതാക ഉയർത്തി.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ഉയരു പതാകെ, പാറു പതാകെ! ഉയരു പതാകെ, പാറു പതാകെ! വാനിലുയർന്നു പറക്കു പതാകെ!
ഇന്ന് ലോക തൊഴിലാളി ദിനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം സമ്മേളനത്തിന് പതാക ദിനമായി നാം നിശ്ചയിച്ചത് ഈ മഹത്തായ ദിനത്തെയാണ്. ആ ദിനത്തിന്റെ സ്മരണകൾ പുതുക്കുന്ന മെയ്ദിന റാലി അടക്കമുള്ള പരിപാടികൾ ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ ചക്കുവള്ളി ജംഗ്ഷനിൽ തന്നെ നടക്കുന്നതാണ്.
ഉമ്മന്റയ്യത്ത് ഗോപിനാഥൻ പിള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മനു വി കുറുപ്പ്, പ്രിയൻകുമാർ, സുഭദ്രാമ തുടങ്ങിയവർ പ്രസംഗിച്ചു. മെയ് 11, 12, 13 തീയതികളിലായി ശൂരനാട് മണ്ഡലം സമ്മേളനം ചക്കുവള്ളിയിൽ നടക്കും. News bureau, Sasthamkotta.